ഗ്രാമങ്ങളെ കോർത്തിണക്കിയുള്ള വികേന്ദ്രീകൃത വികസന മാതൃകയാണ് പഞ്ചായത്ത് രാജ്.
ആയിരത്തി തൊള്ളായിരത്തി കൊണ്ട്
തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി ഈ നിയമം നിലവിൽ വന്നു. അതുകൊണ്ടാണ് എല്ലാ എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിനാല് പഞ്ചായത്ത് ദിനമായി ആഘോഷിക്കപ്പെടുന്നത്.
ഇന്ത്യയിൽ.
ഇതിൽ വനിതകളാണ് കൂടുതൽ. വനിതകളെ അധികാര കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിനും അവരുടെ പൊതു ധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോസ് ഇടമന, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകനാണ്. ഗ്രാമസ്വരാജ് എന്നത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജിയുടെ സ്വപ്നമായിരുന്നു. ഒരു ഗ്രാമം സ്വയം ഭരിക്കപ്പെടുന്നതിനുള്ള അവകാശമാണ് ഗ്രാമസ്വരാജ് എന്ന് പറയുന്നത്. ഗ്രാമങ്ങളെ കോർത്തിണക്കിയുള്ള വികേന്ദ്രീകൃത വികസന മാതൃകയാണ് പഞ്ചായത്ത് രാജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്തുകളുടെയൊക്കെ കൂടുതൽ അധികാരം നൽകുന്നതിന് വേണ്ടി ആണ് പഞ്ചായത്ത് രാജ് നിയമം യുഗപ്രഭാവനായിരുന്ന ശ്രീ രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച് പാസ്സാക്കിയത്. ആദ്യം എഴുപത്തി മൂന്ന് ഭരണഘടനാ ഭേദഗതി ഗ്രാമപഞ്ചായത്തുകൾക്ക് ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ എന്നിങ്ങനെ ഇങ്ങനെ പഞ്ചായത്തുകൾക്ക് രൂപം നൽകി. എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി നഗരപാലിക ബില്ലിന് രൂപം നൽകി. അങ്ങനെ വന്നപ്പോൾ ഗ്രാമങ്ങൾക്ക് കൂടുതൽ വളർച്ച ഉണ്ടാകാൻ വേണ്ടി ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾക്ക് ഭരണഘടനാപരമായി കൂടുതൽ അധികാരങ്ങളും അതുപോലെ ബജറ്റ് വിഹിതവും നൽകി. അങ്ങനെയാണ് പഞ്ചായത്തുകളെ ബലപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി ഈ നിയമം നിലവിൽ വന്നു. അതുകൊണ്ടാണ് എല്ലാ എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിനാല് പഞ്ചായത്ത് ദിനമായി ആഘോഷിക്കപ്പെടുന്നത്. ഈ നിയമം അനുസരിച്ച് ഇന്ത്യയിൽ മൊത്തത്തിൽ രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് ഗ്രാമപഞ്ചായത്തുകൾ, ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് ബ്ലോക്ക് പഞ്ചായത്തുകൾ, അറുന്നൂറ്റി അമ്പത്തൊമ്പത് ജില്ലാ പഞ്ചായത്തുകളെന്ന് ഇവയാണുള്ളത്. ആദ്യം ഈ നിയമത്തിൽ മൂന്നിലൊന്ന് സീറ്റുകൾ വനിതകൾക്ക് വേണ്ടി സംവരണം ചെയ്തിരുന്നു. എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് പത്ത് ശതമാനവും പൊതുവിഭാഗത്തിലുള്ള വനിതകൾക്ക് ആണിങ്ങനെ മുപ്പത്തിമൂന്ന് ശതമാനം സീറ്റുകൾ സംവരണം ചെയ്യപ്പെട്ടത്. പിന്നീട് പല സംസ്ഥാനങ്ങളിലും ഈ സംവരണത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുകയും ഏതാണ്ട് ഒട്ടേറെ സംസ്ഥാനങ്ങളിൽ പകുതിയോളം സീറ്റുകൾ വനിതകൾക്കായി സംവരണം ചെയ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യയിൽ വനിതകളാണ് കൂടുതൽ. വനിതകളെ അധികാര കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിനും അവരുടെ പൊതു ധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടിയിട്ടാണ് ശ്രീ രാജീവ് ഗാന്ധി ഈ നിയമത്തിൽ ഈ വ്യവസ്ഥ കൊണ്ടുവന്നത് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിനു മുമ്പ്, ഈ നിയമം ഉണ്ടാകുന്നതിന് മുമ്പ് പഞ്ചായത്തുകൾക്ക് യാതൊരു അധികാരവും ഉണ്ടായിരുന്നില്ല. സ്വന്തം ഫണ്ടുള്ള പഞ്ചായത്തിന് പോലും അയ്യായിരം രൂപയിൽ കൂടുതൽ ചെലവഴിക്കണമെങ്കിൽ ഓരോ സംസ്ഥാനത്തും പഞ്ചായത്ത് ഡയറക്ടറെ കണ്ട് പഞ്ചായത്ത് സമിതി അല്ലെ പഞ്ചായത്ത് പ്രസിഡന്റ് അനുവാദം വാങ്ങിക്കേണ്ടിയിരുന്നു. ഇപ്പോൾ പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും എല്ലാം ഗവൺമെൻറ്റുകളാണ്. ആ ഇവയെ പിരിച്ചുവിടുന്നതിന് ആർക്കും സാധ്യമല്ല. ഒരു പ്രത്യേക രീതിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ വർഷ എല്ലാ കൃത്യസമയങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ. അതിനു മുമ്പ് കേരളത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ട്. തിരുവിതാംകൂറിൽ ആദ്യമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. അന്ന് ഗ്രാമ പഞ്ചായത്തുകൾ അറിയപ്പെട്ടത് വില്ലേജ് കൗൺസിലുകൾ എന്നാണ്. വളരെ കുറഞ്ഞ അധികാരങ്ങൾ മാത്രമാണ് അവയ്ക്കുണ്ടായിരുന്നത്. കൃത്യമായ കാലയളവിൽ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നില്ല. പിന്നത്തെ തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലായിരുന്നു. പിന്നീട് തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ. പിന്നെ തെരഞ്ഞെടുപ്പ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് പഞ്ചായത്ത് രാജ് നിയമം രാജീവ് ഗാന്ധി കൊണ്ടുവന്നതിന് ശേഷം ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നത്. അതിനുശേഷം കൃത്യമായ കാലയളവിൽ ഓരോ അഞ്ച് വർഷത്തിലും തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നു. രണ്ട് തൊണ്ണൂറ്റിയഞ്ചിൽ ആദ്യം, രണ്ടാ രണ്ടായിരത്തിൽ രണ്ടാമത്തത്, രണ്ടായിരത്തി അഞ്ചിൽ മൂന്നാമത്തത്, രണ്ടായിരത്തി പത്തിൽ നാലാമത്തത്, രണ്ടായിരത്തി പതിനഞ്ചിൽ അഞ്ചാമത്തത്, രണ്ടായിരത്തി ഇരുപതിൽ ആറാമത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് ഈ നിയമം വന്നതിന് ശേഷം നടക്കുന്നത്. ഈ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം ഒമ്പതാം തീയതിയും പതിനൊന്നാം തീയതിയും കേരളത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് രാജ് നിയമം വന്നതിന് ശേഷം, അതായത് പഞ്ചായത്തുകൾക്ക് വലിയ അധികാരങ്ങൾ ലഭിച്ചതിന് ശേഷം, പഞ്ചായത്തുകൾക്ക് ബജറ്റ് വിഹിതം ലഭിച്ചതിന് ശേഷം ജനജീവിതത്തെ കൂടുതൽ ബലപ്പെടുത്താൻ, ജനങ്ങളുടെ ക്ഷേമം വർദ്ധിപ്പിക്കാൻ, വികസനം കൂടുതൽ ഗ്രാമ ഗ്രാമങ്ങൾ കൂടുതൽ വികസനം കൊണ്ടുവരാൻ എല്ലാം ഉതകുന്ന പഞ്ചായത്തുകൾ എന്ന നിലയിൽ ആറാം ഏഴാമത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഈ പഞ്ചായത്തുകളിൽ വിജയിച്ചു വരുന്ന ജനപ്രതിനിധികളുടെ അവരുടെ പ്രവർത്തനവും മികവും, അതുപോലെ തന്നെ അവരുടെ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയും അവരുടെ കാഴ്ചപ്പാടും അവരുടെ ദീർഘവീക്ഷണവും അവരൊരു രാജ്യത്തെ സംബന്ധിച്ച്, ഈ രാജ്യത്തിൻ്റെ വളർച്ചയെ സംബന്ധിച്ച് എങ്ങനെ ചിന്തിക്കുന്നു എന്നതൊക്കെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ വളർച്ച ഉണ്ടാകുന്നത്. ഇന്ത്യ ആ അഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരത്തോളം അഞ്ച് ലക്ഷ അഞ്ചര ലക്ഷത്തോളം ഗ്രാമങ്ങളുള്ള വലിയ രാജ്യമാണ്. ഇത്രയും വലിയ ജനങ്ങളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. നൂറ്റി നാൽപ്പത്തി ആറ് കോടി ആളുകളാണ് ഇന്ത്യയിലെ ജന ജനസംഖ്യയെന്ന് ഇപ്പോൾ അനൗദ്യോഗിക കണക്കുകൾ കൊണ്ട് വെളിപ്പെടുന്നു. അപ്പോൾ ഈ ജനങ്ങളുടെ വളർച്ചയ്ക്ക്, ഗ്രാമങ്ങളുടെ വളർച്ചയ്ക്ക്, ഗ്രാമപ്രദേശങ്ങളിലും വരുന്ന അധികാരത്തിൽ വരുന്ന ജനപ്രതിനിധികൾ ഗ്രാമപ്രദേശങ്ങളിൽ അധികാരത്തിൽ വരുന്ന സമിതികൾ അല്ലെങ്കിൽ പ്രാദേശിക ഗവൺമെൻറ്റുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ വലിയ പ്രാധാന്യത്തോടു കൂടി വേണം ആളുകൾ വീക്ഷിക്കാൻ. ഈ പഞ്ചായത്തുകളിൽ ജയിച്ചു വരുന്ന ആളുകൾ ഇവിടെ എന്ന് മാത്രമല്ല, ഈ സംസ്ഥാനത്തെ മുഴുവൻ പുരോഗതിയിലേക്ക് നയിക്കാൻ, വളർച്ചയിലേക്ക് നയിക്കാൻ കാഴ്ചപ്പാടുള്ള ആളുകളായിരിക്കണം, ജനങ്ങളോട് താല്പര്യമുള്ള ആളുകളായിരിക്കണം, അതുപോലെ ത്യാഗമനസ്ഥിതിയും അർപ്പണ മനോഭാവമുള്ള ആളുകളായിരിക്കണം എന്നതാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ മനസ്സിൽ വെക്കേണ്ട കാര്യം. ഇന്ത്യയിലെ പഞ്ചായത്തുകളില്ലാത്ത സംസ്ഥാനങ്ങളുണ്ട്. ആ സംസ്ഥാനങ്ങൾ നാഗാലാൻഡ്, മേഘാലയ, മിസോറാം എന്നീ സംസ്ഥാനങ്ങളിൽ പഞ്ചായത്തുകളില്ല. ഡൽഹി ഡൽഹിയിൽ പഞ്ചായത്ത് രാജ് നിയമമില്ല. കാരണം അവിടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ഡൽഹി മുനിസിപ്പൽ ആക്ട് അനുസരിച്ചാണ് നടക്കുന്നത്. അതുപോലെ ഭരണഘടനയിലെ അഞ്ചാം ഷെഡ്യൂളിൽ പ്രതിപാദിക്കപ്പെടുന്ന പല സംസ്ഥാനങ്ങളിൽ, ഉദാഹരണത്തിന് തെലങ്കാന, ആന്ധ്ര, ഹിമാചൽ പ്രദേശ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നിങ്ങനെ പല സംസ്ഥാനങ്ങളിലും ഭരണഘടനയുടെ അഞ്ചാം ഷെഡ്യൂളിൽ പ്രതിപാദിക്കുന്ന പ്രദേശങ്ങളിൽ പഞ്ചായത്ത് രാജ് നിയമമില്ല. പഞ്ചായത്ത് രാജ് നിയമം വളരെ ബലപ്പെട്ടതോടുകൂടിയാണ് നമുക്ക് ജനാധിപത്യത്തിന് കൂടുതൽ അർത്ഥമുണ്ടായത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് പോകണം എന്നാണ് ഒരു എളിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് എല്ലാവരോടും അപേക്ഷിക്കാനുള്ളത്. എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
എന്തോ ഞാനും വരുന്നു, ഞാനും വരുന്നു.